കൃഷിവകുപ്പിന്റെ കീഴിലുള്ള കാർഷിക സർവകലാശാല കോളേജുകളിൽ ഫീസ് വർധനയ്ക്കെതിരെ S F I പ്രതിഷേധം തുടരുകയാണ്. കാസർഗോഡ് പടന്നക്കാട് കാർഷിക കോളേജിൽ S F I നടത്തിയ മാർച്ചിൽ നേരിയ സംഘർഷം ഉണ്ടായി. തിരുവനന്തപുരം വെള്ളായണി കാർഷിക കോളേജിലേക്ക് S F I നടത്തിയ പ്രതിഷേധ മാർച്ച് പോലീസ് തടഞ്ഞു. അതിക്രമിച്ച് കടക്കാൻ ശ്രമിച്ച വിദ്യാർത്ഥികൾക്ക് നേരെ പോലീസ് ബലം പ്രയോഗിച്ചു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.